കെ ആർ ഗൗരിയമ്മയ്ക്കെതിരായ കേസ് താൻ പിൻവലിക്കില്ലെന്ന് സി പി ഐ എം നേതാവ് എം എം ലോറൻസ്. ഗൗരിയമ്മ വന്നതുകൊണ്ട് മാത്രം പാർട്ടി ശക്തമാകുമെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും ലോറൻസ് പറഞ്ഞു. ഗൗരിയമ്മയെ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയിലെടുക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ലോറൻസിന്റെ പ്രതികരണം.
ഗൗരിയമ്മയ്ക്കെതിരെ സി പി ഐ എമ്മിൽ എന്നും ഉൾപാർട്ടി സമരം നടത്തിയിട്ടുള്ള എം എം ലോറൻസ് ഗൗരിയമ്മ സി പി എമ്മിലേക്ക് മടങ്ങി വരുമ്പോഴും തന്റെ എതിർപ്പ് തുടരുമെന്നുള്ളതിന് സൂചനകൾ നൽകി കഴിഞ്ഞു. ഗൗരിയമ്മയ്ക്കെതിരെ മാനനഷ്ടത്തിന് താൻ നൽകിയിരിക്കുന്ന കേസ് പിൻവലിക്കില്ലെന്ന് എം എം ലോറൻസ് പറഞ്ഞു.
അത് കേസ് പിൻവലിക്കാൻ പറ്റില്ലല്ലോ. കേസ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടൊരു കേസല്ല. ഗൗരിയമ്മയും ഞാനും തമ്മിലുള്ളൊരു കേസാണ്. അത് പാർട്ടിയുടെ നയം അല്ലെങ്കിൽ പാർട്ടിയുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾ അല്ലെങ്കിൽ സംഘടനാപരമായിട്ട് തീരുമാനങ്ങൾ, ഇതൊന്നുമായി ബന്ധപ്പെട്ടൊരു കാര്യമേ അല്ല. പ്രശ്നമില്ലേ?
ഒരാൾ വരുന്നതുകൊണ്ടോ പോകുന്നതുകൊണ്ടോ പാർട്ടി ശക്തിപ്പെടില്ലെന്നും ലോറൻസ് അഭിപ്രായപ്പെട്ടു.
ഗൗരിയമ്മ വന്നതുകൊണ്ട് പാർട്ടി ക്ഷീണമുണ്ടെങ്കിൽ ക്ഷീണം തീരും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. ക്ഷീണവും ക്ഷീണമില്ലായ്മയൊക്കെ പാർട്ടിയുടെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. അത് പാർട്ടിക്കകത്ത് നിൽക്കുന്ന വ്യക്തിയായാലും കൊള്ളാം, പുറത്ത് നിൽക്കുന്ന വ്യക്തിയായാലും കൊള്ളാം, പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തി പിന്നെ പാർട്ടിയിലേക്ക് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലായാലും കൊള്ളാം, അതൊന്നെ ആശ്രയിച്ചല്ലാതെ അവർ വരുമ്പോഴും ഈ നയമായിട്ട് ബന്ധപ്പെട്ട് പ്രവൃത്തിയുടെ ഭാഗമായിട്ട് മാത്രമേ പാർട്ടി ശക്തിപ്പെടുത്തുള്ളൂ.
സംസ്ഥാന കമ്മിറ്റിയിൽ കെ ആർ ഗൗരിയമ്മയെ പ്രത്യേക ക്ഷണിതാവാക്കാനാണ് സി പി എം ആലോചിക്കുന്നത്. അത് നടപ്പാകുകയാണെങ്കിൽ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായ ലോറൻസിനോടൊപ്പമായിരിക്കും ഗൗരിയമ്മയുടെ സ്ഥാനം. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.